തങ്ങൾക്ക് അനഭിമിതരായ മുഴുവൻ പേർക്കുമെതിരെ കള്ളക്കേസുണ്ടാക്കി ജയിലിലടക്കാനാണ് ഇന്ത്യയിലെ സംഘപരിവാർ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർക്കെതിരായ കേസുകളും അറസ്റ്റും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല അറസ്റ്റ്, കേവലം ആരുടെയെങ്കിലും മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ED അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ BJPയുടെ വേട്ടപ്പട്ടികളാക്കി മാറ്റുന്ന മോഡി ഭരണത്തിനെതിരെ ഒരു മഹാസഖ്യം ഇതിനോടകം രൂപപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യം കരുത്തറിയിച്ച പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ സംഘപരിവാറിന്റെ മുടന്ത ന്യായങ്ങളെ പൊളിച്ചടുക്കുന്നുണ്ട് സഖാവ് അഡ്വക്കേറ്റ് K Anilkumar. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഈ രാഷ്ട്രീയത്തിന് ചേരുന്നതാണോ BJP രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് 1560 കോടിയോളം പിഴ അടയ്ക്കാൻ കൊടുക്കുക, CPM-ന്, CPIക്ക്, AAPയിലെ എല്ലാ മന്ത്രിമാരെയും പിടിച്ചകത്തിടുക. ഇത്തരത്തിൽ ഇതാണോ രാഷ്ട്രീയ മര്യാദ? ആ രാഷ്ട്രീയ മര്യാദ ഉള്ളവരാണോ നിങ്ങൾ UDF, കേരളത്തിലെ UDFിനെയും LDFിനെയും കുറിച്ച് പറയുന്നത്? നിങ്ങൾ പുലർത്തുന്ന രാഷ്ട്രീയ മര്യാദയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഡൽഹിയിലെ എല്ലാ മന്ത്രിമാരും ജയിലിലല്ല. ഡൽഹിയിൽ അഴിമതിക്ക് കൂട്ടുനിന്നു അഴിമതിക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന ആളുകൾ മാത്രമേ ജയിലിലായിട്ടുള്ളൂ. ഇനി എല്ലാ മന്ത്രിമാരും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരങ്ങൾ EDക്കോ അന്വേഷണ ഏജൻസികൾക്കോ കൈമാറേണ്ടതാണ്.
അല്ല, നിങ്ങൾ ഓരോ ദിവസവും ഓരോ മന്ത്രിമാരെ കഥകൾ കേട്ടാൽ രസകരമാണ്.
അപ്പൊ ബാക്കിയുള്ളവർക്ക് കൂടി.
അവിടെ ഒരു മന്ത്രിയെ കഴിഞ്ഞ ദിവസം കൈലാഷ് എന്ന് പറഞ്ഞ മന്ത്രിയെ മന്ത്രിക്ക് നോട്ടീസ് നൽകുന്നത് അതിലുണ്ടായിരുന്ന വിജയ് നായരുടെ വീടിന്റെ അടുത്ത് താമസിച്ചിരുന്ന മറ്റാരുടെ ആളാണ് എന്നുള്ള അർത്ഥത്തിലാണ് പിടിക്കുന്നത്. ഇങ്ങനെ വളരെ ബാലിശമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ആണ്. ഇതാണ് നിങ്ങൾ പറയുന്ന രാഷ്ട്രീയ മര്യാദ. ഏതായാലും
ഡൽഹിയിലെ മന്ത്രിമാരെന്ന് പറയുന്നവർ അകത്തായിട്ടുള്ളവരെ കുറിച്ച് താങ്കൾക്ക് നന്നായി അറിയാമല്ലോ. നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ പുറത്തു വരുന്ന വാർത്തകൾ. അതെന്തെങ്കിലും തെറ്റായ നടപടിയുടെ ഭാഗമായിട്ടാണെങ്കിൽ സ്വാഭാവികമായും കോടതി അവർക്ക് ജാമ്യം കൊടുക്കില്ലേ? അങ്ങനെയല്ലല്ലോ. എത്രയോ ദിവസങ്ങളായി അതിലെ പ്രതികൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എത്രയോ മന്ത്രിമാർ ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ കേന്ദ്രത്തിൽ BJP എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യുന്നത് കൊണ്ടല്ല അവരകത്തായത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായിട്ടല്ല അവരകത്തായത്. അവർ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുന്ന ആൾക്കാരായതുകൊണ്ട് അകത്തായത്. അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയത് കേരളത്തിൽ LDF government മനഃപൂർവ്വമായി ചെയ്ത എന്തെങ്കിലും കാരണം കൊണ്ടാണ്?
അല്ല, അത് കൃത്യമായി ശ്രീ കൃഷ്ണദാസ് തെളിവുണ്ടോ എന്നാണ് ചോദിച്ചത്.
പാലാരിവട്ടം പാലം അഴിമതിക്ക് അങ്ങനെയാണോ? അങ്ങനെയാണെന്നാണോ താങ്കളുടെ അഭിപ്രായം? അങ്ങനെയാണെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അരവിന്ദ് കെജ്രിവാളിനെതിരെ തെളിവുണ്ടായിരുന്നു ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ. അത് തമാശയായി തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ ചോദിച്ച ചോദ്യം എന്ന രീതിയിൽ പ്രചരിക്കുന്നതാണ്. എന്നാൽ ഞാൻ പറയുന്നു, കെജ്രിവാൾ പറയുന്നതാണ്, ഞാൻ പറയുന്നു ഈ പണം കൊണ്ടുപോയത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണെന്ന് പറഞ്ഞാൽ എന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കും.
അരവിന്ദ് കെജ്രിവാൾ കോടതി ചോദിച്ചു എന്നുള്ളതല്ലല്ലോ പ്രസക്തി. അല്ലല്ല അല്ലല്ല, ചോദ്യം നൂറിന് ഉത്തരം വേണ്ടല്ലോ. രാജ്യത്ത് അഴിമതിയിൽപ്പെട്ടിട്ടുള്ള ആര് നേതൃത്വം കൊടുക്കുന്ന ഏത് ഗവൺമെന്റ് ഉണ്ടെങ്കിലും ആ ഗവൺമെന്റുകൾക്കെതിരെ എക്കാലവും നടപടി ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, അങ്ങ് പറഞ്ഞത് CBI EDയെ സംബന്ധിച്ച് ഉള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എവിടെയാണ് CBI EDയും ഇൻകം ടാക്സും അടക്കമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്? അഴിമതി നടത്തുകയും രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്യുമ്പോഴാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ എന്തുകൊണ്ടാണ് നടപടിക്ക് വിധേയമായത്?
അത് ശ്രീ കൃഷ്ണദാസ്, അത് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇത്തരത്തിൽ EDയും ഈ പറയുന്ന ആദായ നികുതി ടാക്സ് അടയ്ക്കാത്തതും നികുതി അടയ്ക്കാത്തതും രേഖകൾ കറക്റ്റാക്കാത്തതും ബാങ്ക് അക്കൗണ്ട് ശരിയാക്കാത്തതും ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലാതെ ഒരു കാര്യം ചോദ്യം ചോദിക്കുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നമില്ലെന്നേ.
അഡ്വക്കേറ്റ് K anilkumar, ഒരുപക്ഷെ ഈ പി കൃഷ്ണദാസ് ഉന്നയിച്ച ചില വിഷയങ്ങളുണ്ട്.
പ്രശ്നമില്ല. ഇറങ്ങി തലേന്നല്ലോ
ഈ ഇന്ത്യാ സഖ്യത്തിലിരുന്ന പല നേതാക്കളും കേരളത്തിലടക്കം പല നേതാക്കൾ ജയിലിൽ കിടന്നിട്ടില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനെയും അദ്ദേഹം ന്യായീകരിക്കുകയാണ്. BJP നടത്തുന്ന, കേന്ദ്ര സർക്കാർ നടത്തുന്ന ഈ പ്രതിപക്ഷ വേട്ടയെ ന്യായീകരിക്കുകയാണ് കൃഷ്ണദാസ്.
99 മുതൽ 2004 വരെ ഇന്ത്യയിൽ അധികാരത്തിൽ 6 കൊല്ലക്കാലം ഇരുന്ന അടൽ ബിഹാരി വാജ്പേയി സർക്കാർ, ആ സർക്കാരിനെ പുറത്താക്കണമെന്ന് ഇന്ത്യ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടിച്ചേർന്ന് ഒരു പ്രതിപക്ഷ മുന്നണി ആയില്ലെങ്കിൽ പോലും, ഇന്ത്യ മുന്നണി ആയിട്ടില്ലെങ്കിൽ പോലും ഒരു പൊതുബോധം വികസിച്ചിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഗുജറാത്തിലെ വംശഹത്യയാണ്, അക്കാലത്ത് നടന്ന ന്യൂനപക്ഷ വേട്ടകളാണ്. അതിൻ്റെ തനിയാവർത്തനം മാത്രമല്ല, 10 കൊല്ലക്കാലം ഇന്ത്യ രാജ്യത്തെ സമ്പൂർണ്ണമായി തകർക്കുകയും ഒരു മതരാഷ്ട്ര നിർമ്മിതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ BJP തയ്യാറെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് അതിൻ്റെ ആസുരമായ ഭാവത്തിൽ മണിപ്പൂരിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറയുമ്പോൾ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ വേണ്ടി നിങ്ങൾ ജയിലിലിടണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം എന്നെല്ലാം പറയുന്നു. അത് ഗുജറാത്തിൽ കണ്ടില്ലല്ലോ. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ മോചിപ്പിച്ചപ്പോൾ നിയമവാഴ്ച വേണം നിങ്ങൾക്ക് തോന്നിയോ? മണിപ്പൂരിൽ സ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെട്ടിട്ട് കേസെടുത്തില്ലല്ലോ.
കേരളത്തിൽ കാണുന്നുണ്ടോ? ഇല്ല, അതെല്ലാം കേരളത്തിൽ കാണുന്നുണ്ടോ?
നിങ്ങൾക്ക് എന്താണ് നിയമവാഴ്ച ഉറപ്പുവരുത്താൻ തോന്നാതിരുന്നത്? ഞാൻ പറയട്ടെ, കേരളത്തിലൊരു കേസിൽ FIR എടുക്കാതില്ല. മാത്രമല്ല, കേരളത്തിൽ നിയമവാഴ്ച സുഭദ്രമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ എത്രയോ അന്വേഷണ റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച്. ഞാൻ ആധികാരികമായിട്ട് പറയുന്ന കാര്യം എന്താണ്? ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ BJP പുറത്താക്കുന്നതിന് 2004 പരിശ്രമിച്ചതുപോലെ 2024 തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ മുന്നിൽ മാതൃകയുണ്ട്. 2004 മാതൃക എന്താണ്? പരസ്പരം മത്സരിച്ചവർ ഡൽഹിയിലെത്തി അവിടെ BJPക്കെതിരായി ഒരുമിച്ചു. അതാണ് 2004 UPA 1. 2024 മാതൃക എന്താണ്? തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇന്ത്യ രാജ്യത്തെ 28 പാർട്ടികൾ ഒരുമിച്ചിരിക്കുന്നു. അവർ പറയുന്നു ഞങ്ങൾ പഞ്ചാബിൽ മത്സരിക്കും, പക്ഷെ പഞ്ചാബിൽ ജയിച്ചു വന്നാൽ ജയിച്ചു വരുന്നവർ BJPക്കെതിരെ നിൽക്കും. ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും പരസ്പരം മത്സരിക്കും. അങ്ങനെ പരസ്പരം മത്സരിക്കുന്ന ഒരു സ്ഥലമാണ് ബംഗാൾ, പരസ്പരം മത്സരിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മുടെ കേരളം. ഈ സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പരസ്പരം മത്സരിച്ചാലും ജനങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, മോദിക്കെതിരായിട്ട് വോട്ട് ചെയ്തോളൂ. ആ വോട്ട് ചെയ്യുമ്പോൾ സേഫായിട്ട് വോട്ട് ചെയ്യാൻ പറ്റിയത് ഇടതുപക്ഷത്തിലാണ്. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഉപ്പാണ്. ഉപ്പില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഉപ്പാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം ഒരു പ്രത്യയശാസ്ത്ര ദൃഢത ഇന്ത്യക്ക് നൽകും. ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള BJPയുടെ അജണ്ടയ്ക്ക് പ്രത്യയശാസ്ത്രപരമായ ചെറുത്തുനിൽപ്പിന്റെ കേന്ദ്രമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ 2004 പോലെ 2024 ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പിന്നെ ഇവിടെ പറയുന്നുണ്ടല്ലോ അഴിമതിക്കാരായ നേതാക്കളെല്ലാം ജയിലിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആസാമിലെ മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടാം, മഹാരാഷ്ട്രത്തിലെ നമ്മുടെ ഇപ്പോഴത്തെ അവിടുത്തെ പ്രഫുൽ പട്ടേലിനെ പിടിച്ച് ജയിലിലിടാം, അതുപോലെ തന്നെ അശോക് ചൗഹാനെ പിടിച്ച് ജയിലിലിടാം, നാരായൺ റാണയെ കുറിച്ച് ജയിലിലിടാം. ഈ നേതാക്കന്മാരെ കുറിച്ചെല്ലാം നിങ്ങൾ BJPക്കാർ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ വേണേൽ അങ്ങോട്ട് ഞാൻ പറഞ്ഞു തരാം. എന്താ നിങ്ങളുടെ ആഫീസിനകത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടോ?
EDയും അതുപോലെ തന്നെ ഇവിടുത്തെ CBIയും അതുപോലെ തന്നെ മറ്റ് അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് ഇൻകം ടാക്സുകാരും റെയ്ഡ് നടത്തുക. റെയ്ഡ് നടത്തി കഴിയും പിന്നെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റെയ്ഡ് നടത്തിയ സ്ഥലത്തെല്ലാം നിങ്ങൾ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിക്കും. നിങ്ങൾ സാന്തിയോഗ മാർട്ടിന്റെ ഫ്യൂച്ചർ ഗെയിമിൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചില്ലേ? അവിടെ ED raid ഉണ്ടായിരുന്നില്ലേ? ED റെയ്ഡിന് ശേഷമല്ലേ കാശ് വാങ്ങിച്ചത്? വേദാന്തയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചു, അതിനുശേഷം റെയ്ഡിന് മുൻ ശേഷമല്ലേ അവിടുന്ന് പൈസ വാങ്ങിച്ചത്?
anilkumar ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം അജിത് പവാറിന്റെ 25,000 കോടിയുടെ അഴിമതി എങ്ങനെയാണ് BJPയിൽ ചേരുന്നതിന്റെ പിറ്റേന്ന് അഴിമതി അല്ലായി മാറുന്നത്? അശോക് ചവാന്റെ അഴിമതി എങ്ങനെ അഴിമതി അല്ലാതായി മാറുന്നു?
തീർന്നില്ല.
ഇതൊക്കെ എങ്ങനെയാണ് മാറുന്നത്?
എനിക്കൊന്ന് പറയാനുണ്ട്,
ഇലക്ട്രൽ ബോണ്ട് രാജ്യത്ത് നിയമപരമായി കൊണ്ടുവന്നിട്ടുള്ള സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള നടപടിയാണ്.
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പൊ തന്നെ അല്ലല്ല, ഒരു കാര്യം കൂടെ സാറേ,
അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്ന നിയമപരമായി നടപ്പാക്കിയതിനു ശേഷം ആ നടപ്പാക്കുന്ന നടപടിയുടെ ഭാഗമായിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് ഉണ്ടായത്.
ഒരു കാര്യം കൂടെ സാറേ.
അല്ല, ശ്രീ anilkumar പറയൂ, താങ്കൾ പറയൂ, ആ വാചകം പൂർത്തിയാക്കൂ താങ്കൾ.
ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതി നിലപാട്.
നിങ്ങൾ ഡൽഹി മദ്യനയ കേസ് പറയുന്നു. എന്താ ഡൽഹി മദ്യനയ കേസ്? ഡൽഹിയിലെ മദ്യനയം മാറ്റുന്നതിന് വേണ്ടി അവിടുന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് ഗോവയിലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു. ഇതാണല്ലോ നിങ്ങളുടെ കേസ്. നിങ്ങൾ ആ പണം കൊടുത്തു എന്ന് പറഞ്ഞ വ്യക്തിയുടെ നിന്ന് പണം പിടിച്ചിട്ടുണ്ടോ? ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിന്ന് പണം പിടിച്ചിട്ടുണ്ടോ? ഒരു പണവും പിടിച്ചിട്ടില്ല. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഉള്ളൂ. മാത്രമല്ല, നിങ്ങളൊരു മാപ്പ് സാക്ഷി അവതരിപ്പിച്ചു. ആ മാപ്പ് സാക്ഷി അയാളാണ് പണം കൊടുത്തതെന്ന് പറയുന്നത്. അയാളുടെ നിങ്ങൾ 59.5 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചു. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചിട്ട് അത് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നു. ആം ആദ്മി പാർട്ടി പണം വാങ്ങിച്ച് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നു. ഇതിലേതാ നിങ്ങൾക്ക് കുറ്റം? നിങ്ങൾ ഇന്ത്യ രാജ്യത്തിനകത്ത് നിയമവ്യവസ്ഥയ്ക്കകത്ത് കളങ്കമുണ്ടാക്കാൻ, എന്താ കളങ്കം ഉണ്ടാക്കിയത്? ഏറ്റവും പ്രധാനപ്പെട്ട കളങ്കം എന്ന് പറയുന്നത് 10 കോടി രൂപ ലാഭമാണെങ്കിൽ 100 കോടി രൂപ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട് കിട്ടുന്ന വിധം നിങ്ങൾ കമ്പനി നിയമം മാറ്റിയില്ലേ? ഒരു സ്ഥാപനം ലാഭത്തിന്റെ 7.5% മാത്രമേ സംഭാവന കൊടുക്കാവൂ. നിങ്ങൾ അതിനുവേണ്ടി എന്ത് ചെയ്തു? ലാഭമില്ലെങ്കിലും സംഭാവന കൊടുക്കാൻ വേണ്ടി വ്യവസ്ഥ ഉണ്ടാക്കി. അങ്ങനെ അദാനിയുടെ ഷെൽ കമ്പനികളിലൂടെ നിങ്ങൾ ഇഷ്ടം പോലെ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിച്ചു. നിങ്ങൾ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെല്ലാം നിങ്ങൾക്ക് വേണ്ടി പരുവപ്പെടുത്താൻ ശ്രമിച്ചു. എന്നിട്ട് പ്രതിപക്ഷ നേതാക്കന്മാർ ടാക്സ്, ഏത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, നിർമ്മല സീതാരാമന്റെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മറ്റ് പാർട്ടികളുടെ പേരിൽ നടപടിയെടുത്തല്ലോ. ഞാൻ കൃത്യമായിട്ട് ചോദ്യം ചോദിക്കുക, 2004 45 കോടി രൂപ നിങ്ങൾ കണക്ക് കാണിച്ചിട്ടില്ല. BJP കണക്ക് കാണിക്കാത്ത 45 കോടി രൂപയുണ്ട്. ഇപ്പൊ അതിന്റെ പിഴ ഈടാക്കാൻ കഴിഞ്ഞാൽ ഏതാണ്ട് 4200 കോടി രൂപ നിങ്ങൾക്ക് പിഴ വേണം. എന്താ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് BJPക്ക് പിഴയിടാത്തത്? കണക്ക് കാണിക്കാത്തതിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ പിഴയിടേണ്ടത് BJPക്കല്ലേ? ഇനി നിങ്ങളുടെ നേതാവ് ധർമ്മരാജൻ കൊടകര കുഴൽപ്പണമായിട്ട് 1 കോടി 23 ലക്ഷം 43 ലക്ഷം രൂപ പിടിച്ചില്ലേ? നിങ്ങളുടെ നേതാക്കന്മാരുടെ കയ്യിൽ കുഴപ്പണമല്ലായിരുന്നു? സുരേന്ദ്രന്റെ ശബ്ദം നമ്മൾ കേട്ടില്ലേ? 25 ലക്ഷം രൂപ കൊണ്ട് നടക്കുന്നതിന്റെ വിഷമം. നിങ്ങളുടെ ജില്ല സംസ്ഥാന പ്രസിഡന്റിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. ഏത് 25 ലക്ഷം രൂപ കൈക്കൂലി CK ജാനുവിന് കൊടുക്കാൻ കൊണ്ടു നടക്കുന്നതിന്റെ പാട്. അപ്പൊ കള്ളപ്പണം നിങ്ങളാ കൈകാര്യം ചെയ്യുന്നത്. ആ നിങ്ങൾ പെട്ടെന്നൊരു മാന്യത എടുത്തണിയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. നന്ദി എന്താണെന്നറിയാമോ? നിങ്ങൾ രാമക്ഷേത്രമൊക്കെ പറഞ്ഞ് വികാരമൊക്കെ ഉണ്ടാക്കി വിശ്വാസത്തിന്റെ പേര് നാട്ടുകാരെ പറ്റിക്കാനിരിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങളുടെ ഉന്നം തെറ്റിപ്പോയി.
നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ അജണ്ട കയ്യിൽ നിന്ന് പോയി, നിങ്ങളുടെ എല്ലാ അജണ്ടകളും കയ്യിൽ നിന്ന് പോയി. ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷം ഒരുമിച്ചിരിക്കുന്നു. BJP എന്ന് പറയുന്ന പാർട്ടി ഒറ്റപ്പെട്ടിരിക്കുന്നു. BJPയെ പുറത്താക്കുന്ന തരത്തിലേക്കുള്ള ഒരു ജനമുന്നേറ്റം ഇന്ത്യ രാജ്യത്ത് സാധ്യമായിരിക്കുന്നു.
ഇന്ന് റാലി വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഒരു പ്രവർത്തനം, ആ റാലി യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, സിജി ഒരുപാട് ചോദ്യം എന്നോട് ചോദിക്കുകയും എനിക്ക് ഉത്തരം നൽകാൻ സമയം തരുന്നുമില്ല.
അതൊരു കൂട്ടായ്മയെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷയുണ്ട്.
അതാണ്.
രാഷ്ട്രീയ പാർട്ടികൾക്കാകെ തന്നെ ഒരു ഊർജം പകരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവിടെ സേനാപതി വേണു സംസാരിച്ചപ്പോൾ പോലും ചരിത്രം പറയുകയായിരുന്നു. അന്ന് 55-ൽ ഈ പൗരത്വ ഭേദഗതി, ആ പൗരത്വ നിയമം കൊണ്ടുവരുമ്പോൾ കോൺഗ്രസ് എടുത്ത അതേ നിലപാടിനെ കുറിച്ചൊക്കെ അദ്ദേഹം വല്ലാതെ വാചാലനാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഉയരുന്ന പ്രശ്നം ഇത് തന്നെയാണ്, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. അത് ഇന്ത്യ സഖ്യത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല, രാജ്യത്തെ ജനങ്ങൾക്കാകെ, വോട്ടർമാർക്കാകെ ഈ ഒരു സംശയം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കോൺഗ്രസുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഇന്ത്യ സഖ്യം ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ചില പ്രതിസന്ധികൾ നേരിടുന്നില്ലേ?
ആരെയെങ്കിലും കാലുമാറ്റിയാലും ഭരണം പിടിക്കാനാവാത്ത പതനത്തിലേക്ക് BJPയെ താഴ്ത്തണം. ഇപ്പൊ തന്നെ ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾ BJPയെ പരാജയപ്പെടുത്തി. അവിടെ ന്യൂനപക്ഷങ്ങൾ തീരെയില്ല. ഏതാണ്ട് അവിടുത്തെ ജനവിഭാഗങ്ങൾ ഏതാണ്ട് ഭൂരിപക്ഷ മതത്തിൽപ്പെട്ടവരാണ് കൂടുതൽ. അതുകൊണ്ട് ന്യൂനപക്ഷ വിരുദ്ധത പറയാൻ തീരെ ബുദ്ധിമുട്ടുള്ള ഒരു സൗകര്യ സ്ഥലമായിരുന്നു ഹിമാചൽ പ്രദേശ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഭരിക്കാൻ കിട്ടിയ ഏക സംസ്ഥാനം. അവിടെ എന്ത് സംഭവിച്ചു? അവിടെ 6 MLA-മാര് ഇപ്പൊ തന്നെ അഭിഷേക് സിംഗ്വിക്ക് വോട്ട് ചെയ്യാതെ കാലുമാറി. അവരാറുപേരും BJPയുടെ സ്ഥാനാർത്ഥികളായിട്ട് ഇപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലേക്ക് അവർക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്ത നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസ്സാണ്. അരുണാചൽ പ്രദേശ് നമ്മൾ കണ്ടു, 10 MLA-മാര് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുക. എന്തായിരുന്നു? കോൺഗ്രസിന്റെ നേതാവായിരുന്നു പ്രേമ ബന്ധു. കോൺഗ്രസിന്റെ നേതാവായിരുന്ന പ്രേമ ബന്ധു ആ പാർട്ടി ഒന്നടങ്കം കൊണ്ടുപോയിട്ടാണ് ഇപ്പം അരുണാചൽ പ്രദേശിനെ BJPയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുള്ളത്.
ഹേമ ഖണ്ഡു.
ആ പ്രേമ ഖണ്ഡു. ഞാൻ പറയുന്നത് കൃത്യമായിട്ട് പറയാവുന്നത്, ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് പ്രത്യയശാസ്ത്ര ദൃഢതയില്ല. ഒന്ന്, സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ BJP ആയിട്ട് അവർക്ക് അകലം തീരെയില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ കറയറ്റ മതനിരപേക്ഷതയ്ക്ക് BJP Congress നിൽക്കുന്നില്ല. പല സന്ദർഭത്തിലും BJPയെ നേരിടുന്നതിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അറച്ചു നിൽക്കുന്നുണ്ട്. അറച്ചു നിൽക്കാൻ കാരണം എന്താണ്? ഒരു കൺഫ്യൂഷനാണ്. എന്താണ്? BJPയുടെ വർഗീയതയെ നേരിടുമ്പോൾ നമ്മൾ അവരുടേതായ ചില സമ്പർക്കങ്ങൾ ഉപയോഗിക്കേണ്ടതില്ലേ? ഇതാണ് കോൺഗ്രസിന്റെ കൺഫ്യൂഷൻ. അപ്പോൾ രാമക്ഷേത്രം, അതിന് നന്ദി രേഖപ്പെടുന്ന പ്രമേയം പാർലമെന്റ് വന്നു. അവസാന ദിവസം UDF വളർന്നു. മുസ്ലിം ലീഗ് അതിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. അതേസമയം കോൺഗ്രസ് നരേന്ദ്രമോദിക്ക് നന്ദി രേഖപ്പെടുന്ന പ്രമേയത്തിന്റെ കൂടെ നിന്നു. എന്ത് ന്യായം അക്കാര്യത്തിലുള്ളത്? ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു ആണ്. രാജീവ് ഗാന്ധിയാണ് അത് ശിലാന്യാസത്തിന് അനുവാദം കൊടുത്തത്. കുറെ കാര്യങ്ങൾ അവിടെയുണ്ട് ചരിത്രം. പക്ഷെ നരേന്ദ്രമോദിക്ക് നന്ദി രേഖപ്പെടുന്ന ഒരു പ്രമേയത്തിന്റെ കൂടെ എന്തിനാ കോൺഗ്രസ് നിൽക്കേണ്ടത്? നിലപാടില്ലായ്മയാണ് പ്രശ്നം. ഈ നിലപാടില്ലായ്മ എവിടേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചു? BJP സമം കോൺഗ്രസ് എന്നുള്ള പതനത്തിലേക്ക് പല സ്ഥലത്തും പോയി. അപ്പൊ നിങ്ങൾക്ക് മതനിരപേക്ഷതയിൽ ഉറച്ച നിലപാടുണ്ടോ? അതാണ് പ്രശ്നം. അതിൽ കോൺഗ്രസ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് അസംബ്ലി, ഉത്തരാഖണ്ഡ് അസംബ്ലിയിൽ നമ്മുടെ പൊതു സിവിൽ കോഡ് അവിടെ കൊണ്ടുവന്നു. ഒരു സംസ്ഥാനത്ത് മാത്രം പൊതു സിവിൽ കോഡ് പാസ്സാക്കിയാൽ അത് കോമൺ ആവുകയില്ല, ഇന്ത്യയുടെ കോമൺ സിവിൽ കോഡ് ആകുകയില്ല. അവിടുത്തെ ആദിവാസികൾ അതിൽ പിന്നെ എങ്ങനെ കോമൺ സിവിൽ കോഡാകുന്നത്? അതിന് കോൺഗ്രസ് പിന്തുണച്ചോ? ഞാൻ ഉത്തരാഖണ്ഡ് നിയമസഭയിലെ കോൺഗ്രസ് UCCക്ക് പിന്തുണ കൊടുത്തോ ഇല്ലയോ? അപ്പം നിങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ വ്യക്തതയില്ല, ഉറപ്പില്ല. പിന്നെ വോട്ട് കിട്ടാൻ വേണ്ടി നിലപാടുകൾ സ്വീകരിക്കും. അവിടെയാണ് ഞങ്ങൾ പറയുക, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ എന്തുകൊണ്ട് കാലുമാറുന്നു? അത് കോൺഗ്രസ് പരിശോധിക്കണം. ആ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ളവരുടെ കാലുമാറ്റം എന്ന് പറയുന്നത് ഏത് പതനത്തിലേക്ക് എത്തി? കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന 3 പേർ. ഒന്ന് ആർ ശങ്കർ, അദ്ദേഹത്തിന്റെ മകൻ മോഹൻ ശങ്കർ ആദ്യം BJP പോയി. അതിനുശേഷം ബഹുമാനപ്പെട്ട അനിൽ ആന്റണി, ശ്രീ AK ആന്റണിയുടെ മകൻ BJPയിലേക്ക് പോയി. ഇപ്പോൾ കരുണാകരന്റെ മകളും പോയിരിക്കുന്നു. ചോദ്യം ഇതാണ്, കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ AK ആന്റണിയുടെ മകന് BJPയിലേക്ക് പോകാമെങ്കിൽ കേരളത്തിൽ നിങ്ങൾ മത്സരിപ്പിക്കുന്ന ആരെ വിശ്വസിപ്പിക്കാം? ആരെ വിശ്വസിക്കാം? അവിടെയാണ് നിങ്ങളുടെ KPC president പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ കേരളത്തിൽ ഓൾട്ടർനേറ്റീവ് ഉണ്ട്, LDF UDFും അല്ലാതെ ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്, അത് BJP ആണ്. അതുകൊണ്ടോ എനിക്ക് ശരിയെന്ന് തോന്നിയാൽ I will go with BJP. നമ്മൾ തോറ്റുപോകല്ലേ ഉള്ളൂ. അതുകൊണ്ട് കേരളം ഇന്ത്യയിൽ മോദിക്കെതിരെ വോട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്താത്തൊരു വിധി വേണം. ഞങ്ങൾ ഇടതുപക്ഷം ഇന്ത്യ കേരളത്തിന് ഉറപ്പ് നൽകുന്നു, ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ 20 MP ജയിച്ചു പോയാൽ ഞങ്ങൾ ഇന്ത്യയെ പരാജയപ്പെടുത്തില്ല, ഞങ്ങൾ മോദിയെ പരാജയപ്പെടുത്തും. ഇന്ത്യയെ പരാജയപ്പെടുത്താതെ മോദിയെ പരാജയപ്പെടുത്താനുള്ള വോട്ടാണ് കേരളത്തിന്റെ ജനവിധി. ആ ജനവിധിക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകണമെന്നാണ് കേരളത്തിൽ ഞങ്ങളുടെ അഭ്യർത്ഥന, ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.